ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യസാധ്യങ്ങളൊക്കെ പെട്ടെന്ന് നേടിയെടുക്കണമെങ്കിൽ ഏത് ദേവനെ കൂടുതൽ ആശ്രയിക്കണമെന്നുള്ള ഒരു ചിന്ത വന്നാൽ ആദ്യം നമ്മളുടെ ഉള്ളിലേക്ക് വരുന്ന നാമം ഹനുമാൻ സ്വാമിയുടേതാണ്. ഏതൊരു കാര്യവും നമ്മൾക്ക് ക്ഷിപ്രവേഗം നടത്തിയെടുത്തു തരാൻ ഹനുമാൻ സ്വാമിക്ക് സാധിക്കും. പ്രത്യേകിച്ച് ഹനുമാൻ സ്വാമിയുടെ ഒട്ടേറെ കാര്യസാധ്യ മന്ത്രങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഹനുമാൻ സ്വാമിയെ എന്നും നിലനിർത്തണം, എന്നും കൂടെ നിലനിർത്തണം. ഒരു പ്രത്യേക കാര്യം നേടിയെടുക്കാൻ മാത്രമല്ല, പ്രത്യേകിച്ച് നിങ്ങൾ ശ്രീരാമ ഭക്തനോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു ഉപാസനാ രീതിയിൽ അല്ലെങ്കിൽ ഒരു സാധനാ രീതിയിൽ ഭഗവാനെ മുന്നോട്ട് കൊണ്ടുപോകണം. എനിക്ക് ഒരു ഗുരുവില്ല, ഗുരു ഇല്ലാത്തത് കൊണ്ട് തന്നെ ശാപനിവൃത്തി ചെയ്യാനൊന്നും വഴിയില്ല. അതുപോലെ തന്നെ പല മന്ത്രങ്ങൾ ഉരുക്കഴിയിക്കാനുള്ള പല പല കാര്യങ്ങളൊക്കെ എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല, എനിക്കൊരു ഗുരു സ്ഥാനത്ത് ആരുമില്ല. അതുകൊണ്ട് തന്നെ മന്ത്രം ഏത് രീതിയിൽ കൈയാളണമെന്നുള്ളൊരു ബോധമില്ല എന്നാണ് നിങ്ങളുടെ വശമെങ്കിൽ നിങ്ങൾക്ക് ഏത് നിമിഷവും ഏത് സാഹചര്യത്തിലും ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഉണ്ടെങ്കിൽ ചൊല്ലാൻ പറ്റുന്ന ഒരു നാമമന്ത്രമാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നമ്മളുടെ ചാനലിൽ അങ്ങനെ ശാപമുള്ള മന്ത്രങ്ങളോ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത മന്ത്രങ്ങളാണ് പലതും നമ്മൾ ഇന്ന് കാണുന്നത്. അതുപോലുള്ള മന്ത്രങ്ങളൊന്നും നമ്മൾ പരിചയപ്പെടുത്താറില്ല. കാരണം അതുകൊണ്ട് ഒരു തരത്തിലുള്ള നേട്ടവുമില്ല, മറിച്ച് ഒരു ലോങ് ടൈമിൽ അത് നിങ്ങൾക്ക് നഷ്ടം മാത്രമേ ഉണ്ടാക്കി വെക്കുകയുള്ളൂ എന്നുള്ള ബോധമുള്ളത് കൊണ്ടാണ് നാമമന്ത്രങ്ങൾ നമ്മൾ കൂടുതൽ ആശ്രയിക്കുന്നത്. അപ്പോൾ ആ തരത്തിൽ ഹനുമാൻ സ്വാമിയെ ലൂടെ പല കാര്യങ്ങളും നേടിയെടുക്കാനും അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ ഒരു സാന്നിധ്യം തന്നിലേക്ക് വന്നു ചേരാനും നേരായ മാർഗത്തിലുള്ള സത്യസന്ധമായിട്ടുള്ള ആർക്കും ദോഷം വരാത്ത നിങ്ങളുടെ ആഗ്രഹമുള്ള നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഏത് കാര്യം നേടിയെടുക്കാനും ഹനുമാൻ സ്വാമിയുടെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു നാമമന്ത്രത്തെ പരിചയപ്പെടാം. അതാണ് ഓം ഹനുമതേ നമ. നിങ്ങൾക്കിത് ഓം കൂട്ടാതെയും അല്ലെങ്കിൽ പ്രണവം കൂടാതെയും ജപിക്കാം. ഹനുമതേ നമ എന്നും ജപിക്കാം. ഹനുമതേ നമ എന്നുള്ളത് നമ്മൾക്ക് ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഉണ്ടെങ്കിൽ എവിടെ വെച്ചും ജപിക്കാവുന്നതാണ്. പക്ഷേ ഓം ചേർത്ത് ജപിക്കുമ്പോൾ വിളക്കിന് മുന്നിലിരുന്ന് മാത്രമേ ജപിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ശരീരശുദ്ധി മനഃശുദ്ധി എന്ന് പറയുന്നത് ബ്രഹ്മചര്യം തന്നെയാണ്. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ ഹനുമാൻ സ്വാമിയുടെ നാമമന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ തീർത്തും വർജിക്കേണ്ടത് അത്യാവശ്യമാണ്. മറ്റു മൂർത്തികളെ പോലെയല്ല ഹനുമാൻ സ്വാമിയുടെ സേവ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ സേവയെന്നല്ല പറയുന്നത്, ഹനുമാൻ സ്വാമിയുടെ ഭക്തി മാർഗത്തിലാണെങ്കിൽ പോലും ഭഗവാന്റെ മുന്നിലേക്ക് നമ്മൾ പലതരത്തിലുള്ള നാമമന്ത്രങ്ങൾ ഉപയോഗിച്ച് കടന്നു ചെല്ലുമ്പോഴും ഭഗവാന്റെ അടുക്കലിരിക്കണമെങ്കിൽ ശരീരശുദ്ധിയും മനഃശുദ്ധിയും കൂടിയേ തീരുകയുള്ളൂ. ഈ ശരീരശുദ്ധിയും മനഃശുദ്ധിയോടും കൂടി നിങ്ങൾ ഹനുമാൻ സ്വാമിയെ ആരാധിച്ചു തുടങ്ങുമ്പോൾ, ഒരു തിങ്കളാഴ്ച ദിവസം മുതലൊക്കെ നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ കൂടുതൽ ജപം നടത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ഫലങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ച് നാമമന്ത്രമായതുകൊണ്ട് ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ എത്ര ജപിക്കണമെന്നുള്ളതിന് ഒരു സമയം നിഷ്കർഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇത്ര തവണ ജപിക്കാവുള്ളൂ എന്നല്ല. എത്രത്തോളം ശക്തി വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ അത്രത്തോളം ശക്തി വർദ്ധിപ്പിച്ചെടുക്കേണ്ടത് നമ്മളുടെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി മന്ത്രം ജപിക്കുക. ജപിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ആഗ്രഹം, ആ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കാവുന്നതാണ്. എങ്കിലും രാമജയം മുഴക്കാതെ ചെയ്യുന്ന ഒരു ക്രിയകളിലും ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ രാമമന്ത്രങ്ങൾ രാം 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 എന്ന് നാമം മാത്രം ഭഗവാന്റെ രാമ ഭഗവാന്റെ നാമം നിങ്ങൾക്കൊരു നൂറ്റിയെട്ടിൽ കുറയാതെ ജപിച്ചുകൊണ്ട് ഈ രീതിയിൽ നാമമന്ത്രം, ഹനുമാൻ സ്വാമിയുടെ നാമമന്ത്രം രണ്ടാമതായി ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നേരായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഒരു ശ്രീരാമ ഹനുമാൻ ക്ഷേത്രത്തിൽ ഒക്കെ ചെന്ന് ഇതിൻ്റേതായ വഴിപാടുകൾ, വെറ്റിലമാലയോ വടമാലയൊക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ഏത് കാര്യമാണോ കാര്യസാധ്യത്തിനായിട്ട് പറയുന്നത്. ഇപ്പോൾ വെറ്റിലമാല ഞാൻ സമർപ്പിച്ചേക്കാമെന്നാണെങ്കിൽ അങ്ങനെ, ഇനി വടമാലയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കദളിപ്പഴമാണെങ്കിൽ അങ്ങനെ, ഏതാണോ നിങ്ങളുടെ ആവശ്യം അല്ലെങ്കിൽ ഏതാണോ നിങ്ങളുടെ സങ്കല്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആ കാര്യം കിട്ടിയതിന് ശേഷവും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മന്ത്രജപം തുടർന്ന് പോകാവുന്നതാണ്. ഒരു തരത്തിലുള്ള പ്രശ്നവും കരന്യാസമോ അംഗന്യാസമോ അല്ലെങ്കിൽ ഋഷി ഛന്ദസ് ദേവത പറയേണ്ട ഒരു ആവശ്യമില്ല. നേരിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മന്ത്രങ്ങളാണ് നാമമന്ത്രങ്ങൾ. ഈ നാമമന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. മനസ്സ് ശുദ്ധമായിരിക്കണമെന്ന് മാത്രം. മനസ്സ് ശുദ്ധമാണെങ്കിൽ ഹനുമാൻ സ്വാമി എന്നും കൂടെ ഉണ്ടായിരിക്കും. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.